വ്രതശുദ്ധിയുടെ പുണ്യത്തിൽ ചെറിയ പെരുന്നാൾ ആഘോഷം. ഈദ്ഗാഹുകളും മസ്ജിദുകളും പെരുന്നാൾ ദിനത്തിൽ സജീവമായി. പുതുവസ്ത്രം ധരിച്ച് സൗഹൃദം പങ്കിട്ട് നിരവധി പേരാണ് പ്രാർത്ഥനകൾക്കായി ഈദ്ഗാഹുകളിലേക്ക് എത്തിയത്. PAVARATTY ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന നമസ്കാരത്തിന് ഖത്തീബ് ഖാലിദ് സഅദി നേതൃത്വം നൽകി. പള്ളി കമ്മിറ്റി പ്രസിഡന്റ് ഹുസൈൻ കാരാട്ട്, അബ്ദുള്ളക്കുട്ടി ഹാജി, RV Ayyub, Monu Killiyath എന്നിവർ നേതൃത്വം നൽകി. പാടൂർ ജുമാ മസ്ജിദിൽ നടന്ന ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് മഹല്ല് ഖത്തീബ് അബ്ദുറഹ്മാൻ അൽ കാസിമി നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് മുസ്തഫ കരിപ്പായിൽ, കമ്മിറ്റി ഭാരവാഹികളായ KH Kamaruddin, RV Ummer, NP Majeed, RP Siddique എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. നമസ്കാരശേഷം ഖബർ സിയാറത്ത്, കുടുംബാംഗങ്ങളുടെ ഗൃഹസന്ദർശനം എന്നിവയും നടന്നു. ചേറ്റുവ മഹല്ല് ജമാഅത്ത് പള്ളിയിൽ മഹല്ല് ഖത്തീബ് സലീം ഫൈസി നമസ്കാരത്തിന് നേതൃത്വം നൽകി. പ്രത്യേക കൂട്ടപ്രാർത്ഥനയും നടന്നു. മഹല്ല് പ്രസിഡന്റ് അബ്ദുലത്തീഫ് ഹാജി, മഹല്ല് സെക്രട്ടറി ഇബ്രാഹിം കുന്നത്തായിൽ എന്നിവർ നേതൃത്വം നൽകി. തൈക്കടവ് മഹല്ലിൽ നടന്ന നമസ്കാരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. 18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന മലയാളിയായ യുവാവിനെ മോചിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള സഹായ ഫണ്ടിലേക്ക് പിരിവ് നടത്തി. ഖത്തീബ് സലീം സഖാഫി, പ്രസിഡന്റ് NV Hamsakutty Haji, secretary KV Kabir എന്നിവർ നേതൃത്വം നൽകി. പാടൂർ സലഫി മസ്ജിദ് കമ്മിറ്റി സംഘടിപ്പിച്ച ഈദ്ഗാഹിൽ ഷുഐബ് മദീനി നമസ്കാരത്തിനും ഖുത്ബ പ്രസംഗത്തിനും നേതൃത്വം നൽകി. മധുര വിതരണവും ഉണ്ടായിരുന്നു. മുതുവട്ടൂർ ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഈദ്ഗാഹിൽ 4000-ത്തോളം വിശ്വാസികൾ പങ്കെടുത്തു. സുലൈമാൻ അസ്ഹരി നമസ്കാരത്തിന് നേതൃത്വം നൽകി. കൺവീനർ VV Sharif, മഹല്ല് സെക്രട്ടറി PV Usman, Habib Mustakir, Hakeem Imbarak, Jaleel, Rasheed എന്നിവർ നേതൃത്വം നൽകി.